ഇന്ന് നമുക്ക് കറിവേപ്പിലയെ പറ്റിയുള്ള ഒരു വീഡിയോ ആയാലോ? ഏതൊരു വീട്ടിലും അത്യാവശ്യമായി വേണ്ടുന്ന ഒന്നല്ലേ കറിവേപ്പില. ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേരുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കറിവേപ്പില ഇല്ലാത്തവർ ഇതിൻ്റെ ചെടി എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് നടാൻ വേണ്ടി ശ്രമിക്കുക. മിക്കവാറും ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റ് കറിവേപ്പില ഓരോ ഇതളുകളായിട്ടാണ് പറിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കമ്പ് കട്ട് ചെയ്തെടുക്കുന്നതാണ് കറിവേപ്പില ചെടിയുടെ ആരോഗ്യത്തിന് നല്ലത്. അങ്ങനെ കമ്പ് കട്ട് ചെയ്ത് എടുത്താൽ പുതിയ ശാഖകൾ ഉണ്ടായി ചെടി നല്ല രീതിയിൽ വളരാൻ സാധിക്കും. ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില അതിൽ നിന്ന് തന്നെ പറിക്കാൻ വേണ്ടി സാധിക്കും. ചെടി നട്ട് ഒരു ആറ് മാസമെങ്കിലും അതിൽ നിന്നും ഒരു ഇല പോലും പറിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറച്ചൊന്ന് ചെടി വളർന്നതിന് ശേഷം പറിക്കുന്നതാണ് ചെടിയുടെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ ചെടിയുടെ വളർച്ച മുരടിക്കും. ചെടി നടുമ്പോൾ നല്ലോണം അടിവളമൊക്കെ ഇട്ട് നട്ടാൽ പിന്നീട് വലിയൊരു വളപ്രയോഗത്തിൻ്റെ ആവശ്യം ഒന്നുമില്ല. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ മതി കറിവേപ്പില അടിപൊളിയായി വളരാൻ വേണ്ടി. ഉള്ളിത്തൊലി, ചായപ്പിണ്ടി, മുട്ടത്തോട് ഇവയെല്ലാം ഒരു ബോക്സിൽ ശേഖരിച്ച് വെക്കുക. ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു വീടും ഉണ്ടാകില്ലല്ലോ. ഇത് ചെടിയുടെ ചുവട്ടിൽ നിന്നും കുറച്ചൊന്ന് മാറി അല്പം മണ്ണ് നീക്കി ചെടിയുടെ ചുറ്റിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചാണകം, മൂത്രം ഇത് രണ്ടും കൂടി പുളിപ്പിച്ചതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു കപ്പ് ചാണക സ്ലറിക്ക് പത്ത് ലിറ്റർ ശുദ്ധമായ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിക്കാവുന്നതാണ്. ഇത് ചെടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടി സാധിക്കും. എൻ്റേത് അത്യാവശ്യം വലിയ ചെടിയായതുകൊണ്ട് അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനതിന് വളപ്രയോഗമൊന്നും ഇപ്പം നടത്താറില്ല. ഇതുപോലെ ഇതളുകളായി പറിക്കുന്നത് ഒഴിവാക്കിയാൽ തന്നെ ചെടിയുടെ വളർച്ച നല്ല രീതിയിലുണ്ടാകും. കമ്പ് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കറിവേപ്പില എപ്പോഴും പറിച്ചെടുക്കാൻ പാടുള്ളൂ. ചാണകമൊന്നും കിട്ടാത്തവർ കടലക്ക പുണ്ണാക്ക് പുളിപ്പിച്ച് ഇതുപോലെ തന്നെ ഒരു കപ്പ് പുളിപ്പിച്ച സ്ലറിക്ക് പത്ത് കപ്പ് ശുദ്ധജലം മിക്സാക്കി ചെടിയുടെ ചുവട്ടിൽ നിന്നും അല്പം മാറി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കറിവേപ്പില നമുക്ക് കാട് പോലെ വളർത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.